ഇപ്പം നമ്മൾ നിൽക്കുന്നത് പളനിയിലാട്ടാ. നമ്മൾ പളനിയിൽ നിന്ന് ഡിണ്ടിഗിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ പളനിയിലത്തെ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, പളനി അമ്പലം ഇതാ കാണുന്നു, അവിടെയാണ് അതിന്റെ മേലെ. ഇതാണ് പളനി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മളിതൊരു മല കയറാനായി പോണ്. അപ്പോൾ ഇവിടെ നിന്ന് ദിണ്ടിഗൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് ബസ് കയറണം. അപ്പോൾ എവിടെയാണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. ഇത് പളനി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ അമ്പലത്തിന് ഗോപുരം അത് സൈഡിലാണ് വേല്.
അപ്പോൾ നമ്മൾ ബസ് അന്വേഷിച്ച് നടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വലിയ സ്റ്റാൻഡ് തന്നെയാണ് പളനി സ്റ്റാൻഡ്. കണ്ടില്ലേ, ഇവിടെ പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിണ്ടിഗൽ ബസ്സിൽ കയറി കേട്ടോ. അതാണ് ബസ്, നല്ല അടിപൊളി ബസ്സാണ്.
ഇവിടെ നമ്മൾ തലത്തിരിക്കുക, ഞാൻ തലത്തിരിക്കുക.
അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിട്ടോ. അപ്പോൾ ഗേസ്, നമ്മളിപ്പോൾ പളനി സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് ദിണ്ടിഗൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് അടുത്ത മല കയറേണ്ട ഒരു സ്പോട്ടിൽ നിന്നാണ് ബസ് കയറേണ്ടത്. ഇത് ദിണ്ടിഗൽ സ്റ്റാൻഡാണ് കേട്ടത്. കണ്ടില്ലേ, പ്രൈവറ്റ് സ്റ്റാൻഡാണിത്. അപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഉള്ള ബസ്
രംഗമലയ്ക്ക് പോകുന്ന രംഗമല, രംഗമല,
ரங்கமலை.
സ്ട്രൈറ്റ് അതാ.
எல்லோ கலர் பஸ் பிடின்னு இருக்கான்.
ഓക്കെ.
ரெங்கமலை தானே, ரெங்கமலை.
ഇപ്പോൾ രംഗമല എന്ന ബസ്സിന് PT എന്ന് പറയുന്ന നമ്പറൊക്കെയാണ് പറയണത്.
PT PT.
അപ്പോൾ നമ്മൾ യെല്ലോ കളറാണ് ബസ്സിന്റെ നിറം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ഓരോ നിറത്തിലാണ് ബസ്സുകൾ. അതുപോലെ തന്നെ ഇതിൽ കണ്ടില്ലേ, പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും ഒക്കെ ഓരോ സ്റ്റാൻഡിൽ തന്നെയാണ്. ഓരോ നിറങ്ങളുണ്ട്.
മല കയറാൻ
അപ്പോൾ നമ്മൾ രംഗമല എന്ന സ്ഥലത്തേക്കുള്ള ബസ്സാണ് ഇവിടെ കയറാൻ പോണത് കേട്ടോ.
ഓക്കെ, ഓക്കെയാണ്, റെഡിയാണ്.
അപ്പോൾ അത്യാവശ്യം വലിയ സ്റ്റാൻഡാണ് കേട്ടോ ഡിണ്ടിഗൽ സ്റ്റാൻഡ്.
ഇനി ഇതാ കൂടാ PT കണ്ടില്ലേ?
ഏയ് അതാ അതാ പീച്ചി. ഇപ്പൊ നമ്മൾ ബസ് കണ്ടു കേട്ടോ, അതാ പോണം ഗൈസ്. അപ്പൊ നമ്മള് രംഗമല എത്തിട്ടോ. ഏകദേശം ദിണ്ടിഗലിന് ഏകദേശം ഒരു 25 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്തു കേട്ടോ. അപ്പൊ ഇതാ കാണുന്നതാണ് നമ്മള് കയറാൻ പോണ മല. എൻട്രൻസ് ഇതാണ്, ഇത് കണ്ടില്ലേ, ശിവലിംഗത്തിന്റെ ഇത് കൊടുത്തിട്ട് ഫസ്റ്റ് എൻട്രൻസിലാണ് കാണിക്കണത്. കണ്ടില്ലേ ഭാഗം. ഇവിടെ അടിപൊളി പ്ലേസ് ആട്ടോ കണ്ടോ. ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്, ഇവിടെ അധികം കടകളൊന്നുമില്ല. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഗൈസ് നമ്മൾ ഈ മല എൻട്രൻസിന് അങ്ങോട്ട് കുറച്ചും കൂടി നടക്കാണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ച കാണാം. ഇതാണ് മല.
കൂട്ടന്മാരെല്ലാരും
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നടക്കട്ടോ, അവിടുന്ന് കാഴ്ച കണ്ട് നടക്കണം. ഇപ്പൊ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു കുറച്ചും കൂടി ആയിട്ട് നടക്കാണ്ട്, കാരണം ഒരു ചെറിയ റോഡാണ്. ഈ മലയുടെ ഫ്രണ്ടിൽ തന്നെ ചെറിയ കവാടം കണ്ടിട്ടില്ലേ, ആ കവാടത്തിൽ നിന്ന് കുറച്ചും കൂടി ആയിട്ട് നടക്കാനുണ്ട്. പിന്നെ ചുറ്റുപാടൊക്കെ കണ്ടില്ല, നല്ല ഒഴിഞ്ഞ പറമ്പൊക്കെയാണ് കണ്ടോ. അധികം വീടുകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ് ഇവിടെയൊക്കെ. മല കണ്ട ആ സൈഡിലും അമ്പലം സെപ്പറേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക് കാര്യങ്ങൾ. ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ.
കാട്ടുകൂട്ടിന് വഴിന്ന് പറയണ
ഇപ്പം മലയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 3500 ഫീറ്റാണ് കേട്ടോ.
3500 അടി.
അപ്പോൾ ഇനിയും നമുക്ക് മലയുടെ അടുത്തെത്തിയുള്ള കാഴ്ചകൾ കാണാം
പറഞ്ഞു നോക്കുമ്പോ അവൻ വന്നില്ല.
ഗൈസ്. പോണ വഴിക്ക് കണ്ടില്ലേ ഒരു അടിപൊളി അടിപൊളി മരം കണ്ടില്ലേ, നമുക്ക് പൂവുണ്ടായിട്ട് കണ്ടില്ലേ, അടിപൊളി ചോപ്പ് പൂവാട്ടോ കണ്ടോ.
ഇറങ്ങിയപ്പോ ഒരു 10 മണിക്ക് ഞങ്ങളെല്ലാവരും ഞാൻ എല്ലാവരും
ഇതൊക്കെ റേറ്റ് മരമാണ്. അപ്പോൾ നടന്ന വഴിക്ക് കണ്ടില്ലേ അവിടുത്തെ കൃഷിയൊക്കെ കണ്ടോ, എന്താണെന്നറിയില്ല, പയറെന്തോന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ചെടിയൊക്കെ പയറ് കൃഷിയാണല്ലേ? പയറ് പയറ്
അടിപൊളി നല്ല നടക്കാൻ നല്ല വൈബ് സ്ഥലമൊക്കെ കണ്ടില്ലേ.
ഇവിടെ നിന്നൊക്കെ റോഡാ. ഇനി നമ്മള്
ഇപ്പൊ ഗൈസ് നമ്മളിപ്പോ ഏകദേശം ഇതിന്റെ അടുത്തെത്തിട്ടാ കണ്ടില്ലേ, മലയുടെ അടുത്തെത്തി നമ്മള്. അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ കണ്ടില്ലേ, നമ്മ തമിഴ് വായിക്കാറിയില്ല. അപ്പൊ കണ്ടില്ലേ ഇവിടെ കണ്ട ട്രാക്ടറൊക്കെ ഉഴുത് മറിക്കണ കണ്ടില്ലേ, കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. ഇതാണ് മലയുടെ ഏകദേശം അടുത്തെത്തി നമ്മള്. അപ്പൊ ഇനി നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാനുണ്ട്. സൈഡിലുണ്ടല്ലോ വീടൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ വീട്, ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം നടന്നെത്തിട്ടോ, ഫ്രണ്ടിലേക്ക് എത്തി കണ്ടില്ലേ. മലയുടെ ഹൈറ്റ് ഇതാ കാണണം. കുറെ ആൾക്കാർ പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് ബ്ലോഗർമാരെ തോന്നുന്നുണ്ട്.
സെറ്റ് ടീമായിട്ടാ പോണ്.
ക്യാമറ കേട്ടൊക്കെ പോകണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു കാറ് കേരളയിൽ നിന്നൊരു കാറ് പോയി, അതുപോലെ അതാ വേറെ കുറച്ച് ടീമുകൾ പോകുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് പോണത്. വഴി പോലും കറക്റ്റായിട്ട് അറിയില്ല. കാണുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല. കാരണം ഒരു വ്യത്യസ്തമായിട്ടൊരു മലയാണ് നമ്മൾ കണ്ടതിൽ വെച്ചിട്ട്. മറ്റുള്ള അതിനൊക്കെ ഒരു എൻട്രൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കയറണത്. ഇതൊന്നും കാണാനില്ല എങ്ങനെയാണ്. ഇത് ചിലപ്പോൾ അടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് കാര്യം പറയാനുണ്ട്, ഈ മലയുടെ മേലെ ഭക്ഷണമോ അതോ കഴിക്കാനോ ഒന്നുമില്ല, വെള്ളം മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം തന്നെ പറയുന്നത്.
ബിസ്ക്കറ്റ് പോലും കഴിക്കാൻ പാടില്ല.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഓണയിൽ കണ്ടില്ലേ, അരിനെല്ലിക്ക കംപ്ലീറ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് അരിനെല്ലിക്കയാണ്. ഈ സൈഡിൽ കംപ്ലീറ്റ് തോട്ടാണ് ഇതിൻ്റെ.
അരിനെല്ലിക്ക. ആ
അപ്പോൾ ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അരിനെല്ലിക്കയുടെ തോട്ടത്.
കാണുന്നു കണ്ടില്ലേ ഗൈസ്, അരിനെല്ലിക്ക
ശിവായ. കുറച്ച് പൊട്ടിച്ചോ മേലെ ഇതൊക്കെ തിന്നാ നാവ് കൊതിക്കും.
ഇല്ലേ, നല്ല അടിപൊളി
മേലെ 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 വലിച്ചോ വലിച്ചോ. ഇതാ ആ വലിച്ചു വലിച്ചു
ഗൈസ്. ഇത് അരിനെല്ലിക്കല്ല കേട്ടോ, നെല്ലിക്കയാണിത്.
പൊട്ടിക്കോ. നല്ല ഫുള്ള് പൊട്ടിച്ചോ. നെല്ലിക്കാണ് ഒറിജിനൽ നെല്ലിക്ക. പൊട്ടിക്കോ പൊട്ടി.
പോകുമ്പോ കുറച്ച് പൊട്ടിച്ച പോകട്ടെ നമുക്ക്.
എൻ്റെ ബാഗുള്ളല്ലോ, ആരുമില്ല ആരുമില്ല. പൊട്ടിച്ചോ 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 പൊട്ടിക്കടാ.
നല്ല ഫ്രഷ് നെല്ലിക്കയാണ്.
ഇനി
ഏതിലടാ?
ഒരെണ്ണം കൊണ്ടാ, ഒരെണ്ണം കൊണ്ടാ നെല്ലിക്ക.
കുഴപ്പമില്ലടാ.
ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ എൻട്രൻസിലേക്ക് എത്തിട്ടോ. ഇതാ കാണുന്ന എൻട്രൻസ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ. വണ്ടികളൊക്കെ എടുക്കണില്ലേ. ഈ അമ്പലത്തിനുള്ള കണ്ടില്ലേ, കുരങ്ങന്മാർ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. കാറിൻ്റെ മേലൊക്കെയാണ് ഇതായിരിക്കണം അവിടെ. കണ്ടില്ലേ, അമ്പലത്തിൻ്റെ എൻട്രൻസ് ആട്ടത്. ഇവിടെ നമ്മൾ പേരൊക്കെ എഴുതി കൊടുക്കണം അവിടെ. എന്താണ് കയറുക മേലേക്ക്. നല്ല വൈബ് സ്ഥലം കേട്ടോ. അമ്പലം എന്തൊക്കെ പണികൾ നടക്കുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡ് കണ്ടില്ലേ, കംപ്ലീറ്റ് കുരങ്ങന്മാരാണ് കണ്ടില്ലേ. വണ്ടിമേലും അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. മല കയറാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കണ്ടില്ലേ, വെള്ളം ഇതൊക്കെ ആയിട്ട്. അത് നടത്ത കുറേ അത്യാവശ്യം ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ, കയറുന്ന ഭാഗം.
ഇവിടെ എന്താ അമ്പലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കണ്ടില്ലേ. എൻട്രൻസ് അടിപൊളിയൊക്കെ കണ്ടോ, കയറുമ്പോൾ തന്നെ കണ്ടില്ലേ. പിന്നെ ചെരുപ്പൊക്കെ അവിടെ ഊരേക്കാനും തോന്നുന്നുണ്ട്. നല്ല വൈബ് മല്ലാട്ടോ കണ്ടില്ലേ. മയിലൊക്കെ ഉണ്ട് അവിടെ. കുറേ ആൾക്കാർ കയറാൻ പോകുന്നുണ്ട് മലയുടെ മേലേക്ക്. ഇതൊക്കെ പോണു. കുരങ്ങന്മാർക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തോട്ടോ കണ്ടില്ലേ. കംപ്ലീറ്റ് ആയി വന്നു. ഈ ഏരിയയിലുള്ള കംപ്ലീറ്റ് കണ്ടോ.
അത് തിന്നണില്ല, ഇട്ടോടത്ത് തിന്നണില്ല.
ആ
അവിടെ പുതിയ കവറ് പൊട്ടിക്കണ നോക്കണ്. മറ്റേ ചാടി പിടിക്കണ കവറില്.
എന്തൊക്കെ ഇട്ട് കൊടുക്കണത്? ബിസ്ക്കറ്റ്, കടല. കംപ്ലീറ്റ് ചെറിയ കുരങ്ങന്മാരാട്ടോ.
ഇവര് തമ്മിൽ ചേരിതിരുണ്ടാ. വലിയവനും ചെറിയവനൊക്കെ ഉണ്ട് തോന്നുന്നു. ഒക്കെ തമ്മിൽ തല്ലാണ്. കാരണം കുറെ ആൾക്കാർ തമ്മിൽ അടുക്കണില്ല.
ആ
കണ്ട വലിയ വലിയ കുരങ്ങന്മാരെ ഫുഡിൻ്റെ അവിടെ നിൽക്കണത്, ചെറുതൊക്കെ വേറെ മാറിക്കണം. ഇവര് നമ്മൾ ഈ യുദ്ധം നടക്കണ മേലൊക്കെ മുറിവ് കണ്ട കണ്ടാ ഓടിപ്പിക്കണ അവിടെ വേറെ എന്താ
ഇപ്പോൾ ഗൈസ് നമ്മളിതിൻ്റെ എൻട്രൻസ് എന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അടിപൊളി എൻട്രൻസ് ഒക്കെയാണ് കണ്ടില്ലേ. ശിവൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട്
പണി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പൊളിച്ചിട്ട് റീവർക്ക് ചെയ്യണം.
കണ്ടോ, അടിപൊളി.
വേറെ മോനെ ഫോട്ടോ എടുക്കോ?
ഇവിടെ മണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
നല്ല അടിപൊളി വൈബാട്ട കയറാൻ കണ്ടില്ലേ.
ഗാർഡനല്ലേ?
ഗാർഡൻ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കയറാൻ കണ്ടില്ലേ.
ഹായ് കൊരങ്ങൻ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ, ബായ്.
നമ്മൾ വിചാരിച്ച്
പേടിച്ച് ആടി ആടി.
ഞാൻ സ്റ്റെപ്പ് കയറുന്നില്ല, ഞാൻ ഇതിനൊക്കെയാണ് കയറുന്നത്. ഇനി അങ്ങോട്ട് സ്റ്റെപ്പൊന്നും ഉണ്ടാവില്ല. കല്ലും മറ്റേ മാട്ടൊക്കെ ആയിട്ടാണ് ഇനി കാണാനുള്ളത്. ഈ എൻട്രൻസിൽ മാത്രമാണ് നല്ലൊരു പടി കൊടുത്തിട്ടുള്ളൂ കണ്ടില്ലേ. നല്ല അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല വൈബ് അവിടെ നിന്ന് കയറി വരണല്ലോ എൻട്രൻസ്. നല്ല തണലത്ത് കൂടെ നമ്മൾ കയറി പോകണം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര റിസ്ക്കാണ്, പക്ഷേ അത്ര റിസ്ക്കൊന്നുമില്ല. ഞങ്ങൾ കയറുകയാണ്. അടിപൊളി നല്ല മരങ്ങളൊക്കെ ഈ സൈഡിലൊക്കെ കുറേ പക്ഷികളൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ. നല്ല അടിപൊളി ഏരിയ കേട്ടോ കണ്ടോ. കല്ലൊക്കെ വെച്ചിട്ട് അതിനോട് കിതച്ചു നമ്മൾ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് കയറി റെസ്റ്റ് എടുക്കാം കേട്ടോ.
தம் அடிப்பீங்க தானே எல்லாரும்? உன்னைய பார்த்தா ஈசாக்கு நீ வந்திருக்க தானே? ஆ.
അത് നമ്മൾ കിതച്ചു അത്യാവശ്യം. ഇതാണ് കയറുന്നത് കണ്ടില്ലേ. ഇപ്പോൾ വേറൊരു നല്ല തണലുള്ള വൈബ്, തണലല്ല നല്ല കൂളിങ്. എവ്വളോ இருக்கு? ഇനി എവ്വളോ?
கிட்டத்தட்ட நான் முக்கால்வாசி கீழே வந்துட்டேன்.
எவ்வளோ கிலோமீட்டர்?
கிலோமீட்டர் தெரிலண்ணா, இருக்கும் பயங்கர.
ம்.
ஃபஸ்ட் டைம் வரீங்களா?
ஆ, ஃபஸ்ட் டைம்.
நானும்
ஃபஸ்ட் டைம். இங்கேருந்து எவ்வளோ இருக்குது உங்களுக்கு?
இங்கே இது வந்துட்டு ஒரு காவாசின்னு வச்சுக்கோங்க.
ம்.
அடுத்து ஒரு இன்னொரு காவாசி கொஞ்சம் நார்மலாக இருக்குமா, அடுத்த ஹாஃப் வந்துட்டு ஸ்டீப்பாக இருக்கும்ண்ணா.
ആ ആ. ம். ഓക്കെ.
வாகா.
ആ,
என்ன சேனல்?
ഏകദേശം പകുതി എത്തിട്ടോ. മേലെ നിന്നുള്ള കാഴ്ചയാണ്, വ്യൂ പോയിന്റുകളാണ് കണ്ടില്ലേ. ഇനി നമുക്ക് കയറാനുണ്ട് അങ്ങോട്ട്. രംഗമലയുടെ പോലത്തെ വ്യൂ പോയിന്റായിട്ടാണ് കണ്ടിട്ടോ. അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ ഞങ്ങടെത്തണം. ഇവിടെ എന്തൊക്കെയോ മെഡിറ്റേഷനാണത്. ഇനി ഏകദേശം അതുവരെ കയറാണ്ട് നമ്മൾ. അപ്പോൾ അതോ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് വീണ്ടും ഇറങ്ങാട്ടോ അവർ. കണ്ടില്ലേ, ഒരുപാട് ടീമുകളുണ്ട് കേട്ടോ. ടീം വർക്കായിട്ട് അവർ വന്നെടുക്കണം.
വിഷ്ണുന്റെ ബോഡി കാട്ടണില്ല ആർക്കും. ബോഡി കാട്ടേ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. ബോഡി മാൻ ഉണ്ടെന്ന് പറയാം, മസിൽ മാൻ അങ്ങനെ.
അപ്പോൾ നമ്മൾ കയറി വന്ന ഭാഗമായിട്ട് അത് കാട്ടിന്ന് നമ്മളന്ന് കയറി കുറേ പേര് ഇറങ്ങി വരുന്നുണ്ട് അവിടെ നിന്ന് കണ്ടില്ലേ. അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയപ്പോൾ ഒടുക്കത്തെ വെയിലായി ഇപ്പോൾ. നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോൾ കണ്ടില്ലേ, അവിടെ കാറ്റാടി പടങ്ങളും ഫുള്ള് വൈബാട്ട കാണാൻ. അവിടെ വ്യൂ പോയിന്റുകൾ കണ്ടില്ലേ, കാറ്റാടി പടങ്ങൾ കൂടുതൽ അവിടെ കാണുമ്പോൾ ആ സൈഡിലൊക്കെ.
ഇനി അധികമില്ല, കുറച്ചും കൂടി ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ, നമ്മൾ റെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല മരങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്. നമ്മൾ കുറേ കയറിട്ടോ, ഇനിയിപ്പോൾ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്. കുറേ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ്ട് അവ അവിടെ ഇരിക്കണു. ഞങ്ങളൊരു പാറയുടെ അടിയിലിരിക്കുന്നു കണ്ടില്ലേ, വലിയൊരു പാറ. നല്ല വൈബാണ് ഇവിടെ ഇരിക്കാൻ. വെള്ളമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇനി മേലെ വെള്ളമുണ്ട്. നല്ല വൈബാണ് ഇവിടെ ഇരിക്കാൻ, നല്ല കാറ്റും. മേലെ കയറി ഒടുക്കത്തെ വെയിലാവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് കുറേ നേരം. ഗൈസ്, നമ്മളിപ്പോൾ ടോപ്പിലെത്തിട്ടാ, ഏറ്റവും ടോപ്പിലെത്തി. ഒരു മരത്തിൻ്റെ കീഴിൽ നമ്മൾ റെസ്റ്റ് എടുക്കുക കണ്ടില്ലേ. ഒരു അടിപൊളി തണലുള്ള മരമുണ്ട് ഇവിടെ ഉണ്ടോ, അതിൻ്റെ കീഴിൽ റെസ്റ്റ് എടുക്കണം. അവരവിടെ കിടക്കുന്നുണ്ട്. മേലെ അത്യാവശ്യം കയറാണ്ട് കേട്ടോ, ഭയങ്കര ടയർഡായി. അവിടെ കുറേ കാഴ്ചകളുണ്ട്, നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ മേലെ കയറിയിട്ടതാണ് ശിവൻ്റെ ടെമ്പിൾ. അത്യാവശ്യം നല്ല വലിയ ടെമ്പിളാണ്. ഇത് അവിടെയും വലിയ മലയാണ് കണ്ടില്ലേ. മേലെ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറയണേ, നോക്കി നോക്കാം. ഇവിടെ കഴിഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ കണ്ടില്ലേ. വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി മരം കണ്ടില്ലേ ശൂലത്തിൻ്റെ അവിടെ. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പൂജയ്ക്ക് വേണ്ടി ഡെയിലി കയറി ഇറങ്ങട്ടെ ഈ മല
ஓ வாங்கி ரெடி ஆயிடுச்சு. போட்டு அடிக்கிறாரு.
കണ്ടില്ലേ. കരിങ്കല്ലോണം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ.
ஆ இங்க
കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലാണ്.
வேணாம், ரெட்டு மூடி இருக்கா? வேணாம், மூடி அடிக்கலையா? ஏன்
മേലും അത്യാവശ്യം കുരങ്ങന്മാരുണ്ട്. താഴെ നമ്മൾ കണ്ടു കേട്ടോ.
வரும்போது அடிச்சீங்களா இல்லையா?
മേലെ കണ്ടില്ലേ കുരങ്ങന്മാരൊക്കെ നോക്കി ഇരിക്കണ നോക്കി. നമ്മളെന്തേലും കൊടുപ്പിച്ചിട്ടിരിക്കണം, ഒന്നുമില്ല കയ്യിൽ. അവിടെ ടോപ്പിൽ വലിയൊരു മല ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അങ്ങോട്ട് കയറാൻ പറ്റില്ല,
നോക്കണ്ടോ?
ഒന്നുമില്ല.
അത് നോക്കാലോ.
അത്യാവശ്യം ആൾക്കാർ കണ്ട് എത്തി കണ്ടില്ലേ,
ഗ്രൂപ്പ് ഫോട്ടോ എടുക്ക്.
നമ്മുടെ ഇവിടെ
നോക്കണില്ലേ?
ഗ്രൂപ്പ് ഫോട്ടോ എടുക്ക്.
നല്ല വൈബ് സ്ഥലം കേട്ടോ, കണ്ടില്ലേ? പൂജയ്ക്ക് കയറണുണ്ടല്ലേ,
ഉള്ളിൽ അമ്പലം ഉണ്ട് നന്ദി ഉള്ളിൽ തൊഴുതിട്ടാ
ഉള്ളിൽ തൊഴാൻ കയറുന്നുണ്ട് കേട്ടോ. പാൻ്റൊക്കെ ഇട്ട് കയറാം, കുഴപ്പമൊന്നുമില്ല.
കൃഷ്ണേട്ടാ അങ്ങോട്ട് നോക്ക്.
ഉള്ളിൽ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുത്തെ മെയിൻ കാഴ്ചകളൊക്കെ കണ്ടു. ഇതൊക്കെ തന്നെയാണ് മെയിൻ കാഴ്ചകൾ. പിന്നെ അവിടെ വേറെ എന്തോ ഒരു പ്രതിഷ്ഠ ഉണ്ട് കണ്ടില്ലേ? ഇതാ കാണുന്നു, എന്തൊരു വാളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മേലെ പൂജയ്ക്കും ഇതിനൊക്കെ ആവശ്യമായുള്ളത് ഇതാ അവിടെ കിടക്കുന്ന വെള്ളം, അതിൻ്റെ മേലാണ് വെള്ളം വരുന്നത്. എനിക്ക് അവിടെ നല്ല അവിടെ ആ ഭാഗത്ത് ഡാമ പോകുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ കെട്ടി നിർത്തുന്നുണ്ട് കണ്ടോ. കറക്റ്റായിട്ടൊന്നും കാണാനില്ല ഇവിടെ നിന്ന്.
അഴുക്കായാലും ഉപേക്ഷിക്കുന്നു.
അതല്ല.
നമ്മൾ ഇറങ്ങട്ടോ, ഇറങ്ങുമ്പോൾ നല്ല സുഖമാണ്, കയറണ പോലെ അല്ല, അടിപൊളിയായിട്ട് ഇറങ്ങണം. എനിക്ക് കയറാനാണ് ഇപ്പോൾ റിസ്ക്, കാരണം വെച്ചാൽ എൻ്റെ കാല് രണ്ട് മസിലും അടിക്കും. ഇറങ്ങി സീനില്ല, കാരണം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല എനിക്ക്. നല്ല അടിപൊളിയായിട്ടാ നോക്കി, വെയിലിപ്പോൾ ഇത്തിരി മൂത്തേർക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അടിയിലേക്ക് എത്തിയിട്ടോ, ഭയങ്കര ടയർഡായി. അടിയിലൊക്കെ കണ്ടില്ല, മയിലൊക്കെ കണ്ടില്ലേ ഇവിടെ,
മയില്, കൊരങ്ങൻ.
കുരങ്ങന്മാരിപ്പോഴും ഉണ്ട്. ഭയങ്കര ടയർഡായി, നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, മുഖം കഴുകി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് മേലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു അടിപൊളി മലയാണ് മേലെ, 3600 അടിയോളം മേലെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടിയിലിറങ്ങിട്ടോ, നമ്മളിനി പോവാണ്.